VS ACHUTHANANDAN എന്ന മുൻ മുഖ്യമന്ത്രിയുടെ വേർപാട് പൊതുസമൂഹത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹം ആഹ്വാനം ചെയ്ത VettinirathalSamaram രാഷ്ട്രീയ എതിരാളികളുടെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും വിമർശനങ്ങൾക്ക് പലപ്പോഴും പാത്രമായിട്ടുണ്ട്. ചില രാഷ്ട്രീയ സിനിമകളിൽ പോലും ഇത് വിമർശന വിധേയമായി. എന്നാൽ VS മാത്രമല്ല, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിയ VettinirathalSamaram കേവലം വാഴയോ തെങ്ങോ വെട്ടിനിരത്തുന്നതിൽ ഒതുങ്ങിയിരുന്നില്ല. അത് കേരളത്തിന്റെ നെൽകൃഷി സംരക്ഷിക്കുവാനുള്ള ഒരു പോരാട്ടമായിരുന്നു. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ നെൽപ്പാടങ്ങളുടെ അവസ്ഥ കണ്ടാൽ അന്ന് VSഉം പാർട്ടിയും പറഞ്ഞതിന്റെ പൊരുള് മനസ്സിലാക്കാം. VS ഒരു വെട്ടിനിരത്തൽ സമര നേതാവാണെന്ന് വിമർശിക്കുന്നവർ പലപ്പോഴും വിട്ടുപോയതോ പുറത്തു പറയാത്തതോ ആയ ഒരു കാര്യമുണ്ട്. അത് കർഷക തൊഴിലാളികളുടെ ജീവിതം സംരക്ഷിക്കുവാനും കാർഷിക കേരളത്തെ നിലനിർത്താനുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയമായിരുന്നു എന്നതാണ്. EMS സർക്കാർ സമഗ്ര കാർഷിക നിയമം പാസാക്കി പാവപ്പെട്ട കുടിയാന്മാരുടെയും കർഷക തൊഴിലാളികളുടെയും ഭൂമിക്ക് അവകാശം സ്ഥാപിക്കുന്നതിന് അടിത്തറയിട്ടതും VS ഉൾപ്പെടെയുള്ള നേതാക്കൾ Alappuzha യിൽ നടത്തിയ പോരാട്ടങ്ങളുടെ പരിണിത ഫലമായിരുന്നു. 1970 ജനുവരി 1-ന് ആരംഭിച്ച മിച്ചഭൂമി വളച്ചുകെട്ടൽ സമരത്തിന് മുന്നോടിയായി 1969 ഡിസംബർ 14-ന് Alappuzha അറവുകാട് ക്ഷേത്ര മൈതാനിയിൽ ലക്ഷങ്ങൾ പങ്കെടുത്ത സമര പ്രഖ്യാപനത്തിന്റെ പ്രധാന സംഘാടകരിൽ ഒരാൾ VS ആയിരുന്നു. ഇതിന് മുന്നോടിയായി AKJയുടെ നേതൃത്വത്തിൽ കർഷക സംഘവും VSന്റെ നേതൃത്വത്തിൽ കർഷക തൊഴിലാളി യൂണിയനും രണ്ട് ജാഥകൾ നടത്തിയിരുന്നു. ഈ ജാഥകളുടെ സംഗമത്തെ തുടർന്നാണ് ചരിത്ര പ്രസിദ്ധമായ അറവുകാട് സമ്മേളനം നടന്നത്. 1970-ലെ മിച്ചഭൂമി സമരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നും Alappuzha യും പരിസര പ്രദേശങ്ങളുമായിരുന്നു. അവിടെ സംഘാടകനായി നിറഞ്ഞു നിന്നത് സഖാവ് VS ആയിരുന്നു. കേരളത്തിലെ നെൽവയൽ സംരക്ഷണത്തിന് കർഷക തൊഴിലാളികൾ നടത്തിയ സമരത്തിന്റെ ചുക്കാൻ പിടിച്ചതും VS ആയിരുന്നു. 1997 ജൂൺ 9-ന് മങ്കൊമ്പിലെ ഭദ്ര ടീച്ചറിൽ ചേർന്ന കൺവെൻഷനിലാണ് നെൽവയൽ സംരക്ഷണ സമരത്തിന് കുട്ടനാട്ടിൽ തുടക്കമിട്ടത്. സമരം പ്രധാനമായും അരങ്ങേറിയത് കുട്ടനാട്ടിലായിരുന്നു. എന്നാൽ അതിന്റെ പേരിൽ VSനെ വെട്ടിനിരത്തുകാരൻ എന്ന് ആക്ഷേപിക്കുവാൻ വരെ രാഷ്ട്രീയ എതിരാളികളും ചില മാധ്യമങ്ങളും ശ്രമിച്ചു. ഇത്തരത്തിൽ Alappuzha യുടെ മണ്ണും മനുഷ്യരുമാണ് VSന്റെ ചരിത്രപരമായ പോരാട്ടങ്ങൾക്കെല്ലാം ഇന്ധനമായി മാറിയത്. നെൽപ്പാടങ്ങളിൽ കൊടികുത്തി നികത്തലിനെതിരെ നടത്തിയ ഐതിഹാസിക സമരം കൊടികുത്തൽ സമരമായും അറിയപ്പെട്ടിരുന്നു. അന്ന് VSഉം കർഷക സംഘവും നടത്തിയ പോരാട്ടത്തിന്റെ പരിണിത ഫലമാണ് ഇന്ന് കേരളത്തിൽ പേരിനെങ്കിലും അവശേഷിക്കുന്ന നെൽവയലുകൾ. സമരോജ്വലനായ രാഷ്ട്രീയ പൈതൃകത്തിന്റെ ബാക്കി അവശേഷിപ്പുകൾ സമ്മാനിച്ചാണ് VS ACHUTHANANDAN എന്ന സമര പോരാളി ഈ മണ്ണിൽ നിന്നും വിടവാങ്ങുന്നത്. കമ്പനികളുടെ തൊഴിലാളി വിരുദ്ധതയ്ക്കെതിരെയും ട്രേഡ് യൂണിയനുകളുടെ വീഴ്ചകൾക്കെതിരെയും VS Munnar ഇൽ ഉയർത്തിയ സമര ആഹ്വാനം കേരള ജനതയാകെ ഏറ്റെടുത്തതാണ്.
Munnar ഇലെ തൊഴിലാളി സമരം വിഎസിന്റെ കൂടി സമരമായി മാറിയെന്നത് ചരിത്രം. തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന VS Punnapra Vayalar സമരത്തിന്റെ മുൻനിര പോരാളിയായിരുന്നു. ലാത്തി ചാർജും ജയിൽവാസം അടക്കമുള്ള നിരവധി പീഡനങ്ങളെ അതിജീവിച്ചാണ് അദ്ദേഹം മുന്നേറിയത്. സമരങ്ങളുടെ സന്തത സഹചാരിയായാണ് വർത്തമാനകാല കേരള ചരിത്രത്തിൽ അദ്ദേഹം അടയാളപ്പെട്ടത്. ആദ്യകാല സംഘടനാ പ്രവർത്തനങ്ങൾക്കും സമരങ്ങൾക്കും ശേഷം മിച്ചഭൂമി സമരം വെട്ടിനിരത്തലെന്ന് വിമർശിക്കപ്പെട്ട നെൽവയൽ സംരക്ഷണ സമരം, ഇടമലയാറിലെയും മതികെട്ടാനിലെയും കയ്യേറ്റ വിരുദ്ധ പോരാട്ടങ്ങൾ, പ്രകൃതിക്കും പരിസ്ഥിതിക്കും വേണ്ടിയുള്ള ജനമുന്നേറ്റങ്ങൾ എന്നിങ്ങനെ VS എന്ന പ്രക്ഷോഭകാരി അടയാളപ്പെട്ട സംഭവങ്ങൾ പലതായിരുന്നു. ധീരതയായിരുന്നു വിഎസിന്റെ ദിവ്യായുധം. ജാതിജന്മി നാടുവാഴി ബ്രിട്ടീഷ് കോയായ്മയോട് നേരിട്ടെതിരിട്ട് നേടിയെടുത്തതായിരുന്നു ആ നട്ടെല്ലിന്റെ ധാതുബലം. ഓരോ ചുവടിലും ജാതി പ്രമാണികത്വത്തെ അദ്ദേഹം വെല്ലുവിളിച്ചു. നവകേരളത്തിനായി നിരന്തരം ക്ഷോഭിച്ചു ആ മനസ്സാക്ഷി. വ്യവസ്ഥിതിക്കെതിരായ കലാപമായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ രാഷ്ട്രീയ നീക്കവും. തോൽക്കില്ലെന്ന് ഉറപ്പുള്ള സമര മുന്നേറ്റങ്ങളായിരുന്നു അതൊക്കെയും. ഒരു നൂറ്റാണ്ട് നീണ്ട ആ ജീവിതത്തിൽ സന്ധിയില്ലാതെ നയിച്ച സമരങ്ങളുടെ നീണ്ട നിരയുണ്ട്. മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾ അറിയാൻ വിഎസിനോളം പോന്ന മറ്റൊരു നേതാവില്ല. കേരളത്തിലെ ഓരോ ജനകീയ സമരപന്തലുകളിലും വിഎസിനായി ഒരിടം എന്നുമുണ്ടായിരുന്നു. സമരപ്പന്തലുകളിൽ വലിയ ശൂന്യത ബാക്കിയാക്കിയാണ് VS വിട വാങ്ങുന്നത്.